തെന്നിന്ത്യൻ താരം സാമന്ത റൂത്ത് പ്രഭു ഇപ്പോൾ വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്നത് തന്റെ ജീവിതത്തിലെ സുപ്രധാനമായ ഒരു പുതിയ അധ്യായത്തെക്കുറിച്ചുള്ള വിശേഷങ്ങളുമായാണ്. പ്രമുഖ സംവിധായകൻ രാജ് നിഡിമോരുവുമായുള്ള വിവാഹത്തിന് പിന്നാലെ 2026-ലേക്കുള്ള തന്റെ പുതിയ ജീവിത ലക്ഷ്യങ്ങൾ വെളിപ്പെടുത്തിയിരിക്കുകയാണ് താരം. തന്റെ ആരോഗ്യത്തിനും ബന്ധങ്ങൾക്കും മുൻഗണന നൽകിക്കൊണ്ടുള്ള സാമന്തയുടെ ഈ തീരുമാനങ്ങൾ ആരാധകർ ഏറ്റെടുത്തിരിക്കുകയാണ്. പ്രശസ്ത സംവിധായക ജോഡികളായ രാജ് ആൻഡ് ഡികെയിലെ രാജ് നിഡിമോരുവുമായുള്ള സാമന്തയുടെ വിവാഹം സിനിമാലോകത്ത് വലിയ ചർച്ചയായിരുന്നു. ഇതിന് പിന്നാലെയാണ് 2026-ലേക്കുള്ള തന്റെ റെസല്യൂഷൻ താരം പങ്കുവച്ചത്. ദീർഘകാലാടിസ്ഥാനത്തിലുള്ള ആരോഗ്യം സംരക്ഷിക്കുക എന്നതാണ് തന്റെ പ്രഥമ ലക്ഷ്യമെന്ന് താരം പറയുന്നു. താൻ നേരിട്ട ആരോഗ്യപ്രശ്നങ്ങളെ അതിജീവിച്ച സാമന്തയ്ക്ക് ശാരീരികവും മാനസികവുമായ ക്ഷേമം ഇപ്പോൾ ഏറ്റവും പ്രധാനമാണ്. കേവലം സൗഹൃദങ്ങൾക്കപ്പുറം ആഴത്തിലുള്ള ബന്ധങ്ങൾക്കും പ്രിയപ്പെട്ടവരോടുള്ള അടുപ്പത്തിനും താൻ പ്രാധാന്യം നൽകുമെന്ന് സാമന്ത വെളിപ്പെടുത്തി. ചെയ്യുന്ന കാര്യങ്ങളിലെല്ലാം വ്യക്തമായ ലക്ഷ്യവും ആത്മാർത്ഥമായ ബന്ധവും ഉറപ്പാക്കാനാണ് താരം ആഗ്രഹിക്കുന്നത്. ഇത് തന്റെ കരിയറിലെ തിരഞ്ഞെടുപ്പുകളിലും പ്രതിഫലിക്കുമെന്ന് സൂചനയുണ്ട്. രാജ് നിഡിമോരുവുമായുള്ള ദാമ്പത്യ ജീവിതം സാമന്തയ്ക്ക് വലിയൊരു ആത്മവിശ്വാസം നൽകിയിട്ടുണ്ടെന്നാണ് താരത്തിന്റെ പുതിയ തീരുമാനങ്ങളിൽ നിന്നും വ്യക്തമാകുന്നത്.